NET MALAYALAM NEWSിലേക്ക് സ്വാഗതം. കേരള ക്രിക്കറ്റ് ലീഗിന്റെ രണ്ടാം സീസണിലേക്കുള്ള താരലേലം പൂർത്തിയാകുമ്പോൾ പ്രതിഫല തുകകളിൽ പുതിയ റെക്കോർഡ് കുറിച്ച് 26 ലക്ഷത്തിന് മുകളിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് സ്വന്തമാക്കിയ സഞ്ജു സാംസണാണ് ഈ സീസണിലെ വിലയേറിയ താരമെന്ന് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഭാരവാഹികൾ മാധ്യമങ്ങളോട് പറഞ്ഞു.
എല്ലാവർക്കും അറിയാവുന്ന പോലെ സഞ്ജു സാംസൺ ആയിരുന്നു ഏറ്റവും വലിയ അട്രാക്ഷൻ. കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് ഒരു റെക്കോർഡ് വില കൊടുത്ത് അദ്ദേഹത്തെ അതനുസരിച്ച് എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ലീഗിനെ സംബന്ധിച്ച് ഏറ്റവും ഒരു വ്യൂവർഷിപ്പ് കൂടാനും അല്ലെങ്കിൽ ഒരു എനിക്ക് തോന്നുന്നു ഫാൻസിലേക്ക് എത്തിക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു എന്താ പറയുക, സഞ്ജുവിൻ്റെ ഈ ഒരു ഇൻട്രൊഡക്ഷൻ അല്ലെങ്കിൽ ഈ വർഷത്തെ അദ്ദേഹത്തിൻ്റെ പാർട്ടിസിപ്പേഷൻ വലിയൊരു ഇതാവും എന്നുള്ളതാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം Sanju important is to us and the league. അതേമാതിരി തന്നെ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ലീഗ് ഏറ്റവും കൂടുതൽ ഫാൻസിലേക്കും അല്ലെങ്കിൽ താഴെത്തട്ടിലേക്ക് എത്തിച്ചത് നിങ്ങളുടെ ഒരു പത്രമാധ്യമ സുഹൃത്തുക്കളുടെ സഹകരണമായിരുന്നു. നമുക്ക് എനിക്ക് തോന്നുന്നു ഈ 15 ദിവസവും എല്ലാ മീഡിയയും വളരെ സപ്പോർട്ടീവായിട്ട് നമ്മളുടെ ഈ ഒരു ലീഗിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള വളരെയധികം സഹായിച്ചു. കാര്യം സ്പോർട്സ് പേജിൽ വളരെ ഭംഗിയായിട്ട് IPL ഒക്കെ ചെയ്യുന്നവർ തന്നെ ഒരു അല്ലെങ്കിൽ തന്നെ ഒരു വൺ ഡേ ഇന്റർനാഷണൽ നടക്കുന്ന ഒരു മാച്ചസിൻ്റെ രീതിയിൽ തന്നെ എല്ലാ പത്രമാധ്യമങ്ങളും നമ്മൾ സഹകരിച്ചുകൊണ്ട് വളരെ വിജയമാക്കിയതിൽ നിങ്ങൾക്കൊരു പ്രധാന പങ്ക് എനിക്ക് തോന്നുന്നു മാധ്യമങ്ങളുടേതായിരുന്നു. അതിനാദ്യമായിട്ട് ഞാൻ നന്ദി പറയുകയാണ് ഈ ഒരു കേരള ക്രിക്കറ്റ് ലീഗിൻ്റെ പേരിലും കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ പേരിലും. നമുക്കറിയാം, ഫസ്റ്റ് ഇയറിലെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് നമുക്ക് ബാക്കിയുള്ള ഫ്രാഞ്ചൈസി ലീഗിനെ അനുസരിച്ചിട്ട് ബാക്കിയുള്ള സ്റ്റേറ്റ് അസോസിയേഷൻ സംബന്ധിച്ച് നടക്കുന്ന ലീഗിനെ വെച്ച് നോക്കുമ്പോൾ വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു എനിക്ക് തോന്നുന്നു അഭിപ്രായമാണ് ബാക്കിയുള്ള BCCIയുടെ സ്റ്റേറ്റ് അസോസിയേഷൻ കിട്ടിയത്. Even Karnataka Premier League, Tamil Nadu Premier League ഇവരൊക്കെ വർഷങ്ങളായിട്ട് ഈ ഒരു ലീഗ് നടത്തി വരുന്ന ലീഗാണ്. പക്ഷെ നമ്മളുടെ ഫസ്റ്റ് ഇയർ തന്നെ ഒരു റേറ്റിംഗിൽ വളരെയധികം നല്ല രീതിയിൽ നടത്തിയെന്നുള്ള കമന്റ് BCCIയുടെ ബാക്കിയുള്ള സ്റ്റേറ്റ് അസോസിയേഷൻ ഈ ഒരു ലീഗിനെ സംബന്ധിച്ച് കിട്ടുകയുണ്ടായി. പ്ലേയേഴ്സിനെ സംബന്ധിച്ച് നമുക്കറിയാം, വിഘ്നേഷ് പുത്തൂർ മുംബൈ ഇന്ത്യൻസിന് കളിക്കുകയുണ്ടായി. അതേമാതിരി തന്നെ ഒരുപാട് ടാലന്റ് ഉണ്ട് ആളുകൾ, നമ്മുടെ ഫോർമർ പ്ലേയേഴ്സ് ഒക്കെ ഇതിനെപ്പറ്റി നല്ല അഭിപ്രായം പറയാം. നമ്മുടെ league, how we conduct the league, അല്ലെങ്കിൽ ആ ടീമിന്റെ ലീഗിന്റെ സ്റ്റാൻഡേർഡ് എല്ലാം വളരെ നല്ലതായിരുന്നു. അത് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ തന്നെ എല്ലാ മാച്ചും നടത്തി. അപ്പോൾ അതിലൂടെ നമുക്ക് IPL, എനിക്ക് തോന്നുന്നു കേരള ക്രിക്കറ്റ് ലീഗിന്റെ ആദ്യ സീസണിൽ സ്റ്റാർ സ്പോർട്സിലൂടെ 14 ദശലക്ഷം പേരും 2.4 ദശലക്ഷം പേർ ഫാൻ കോഡിലൂടെയും 3 മത്സരങ്ങൾ മാത്രം നമ്മൾ കഴിഞ്ഞ വർഷം ഏഷ്യാനെറ്റ് പ്ലസിലൂടെ സംപ്രേഷണം ചെയ്യുണ്ടായി. അതിൽ 3.24 ദശലക്ഷം പേര് മത്സരം കൊണ്ടുവന്ന് മീൻസ് കണ്ടു എന്നുള്ളത് ഈ ഒരു ലീഗിന്റെ ജനപ്രതി മീൻസ് ജനപ്രതിയുടെ ഉദാഹരണമാണ്. അതേമാതിരി തന്നെ കായിക നമ്മുടെ ഒരു സ്പോർട്സ് പോളിസിയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ സ്പോർട്സ് ഇൻഫ്രാസ്ട്രക്ചറിന്റെ ഭാഗമായിട്ട് ഈ ഒരു എന്താ പറയുക, നമ്മുടെ ഈ ലീഗ് നമ്മുടെ കേരളത്തിന്റെ കായിക സമ്പദ് വ്യവസ്ഥയിലേക്ക് ഏകദേശം 30 കോടിയുടെ നിക്ഷേപമാണ് ഈ ഒരു ബ്രാൻഡിലൂടെ ഈ കേരള ക്രിക്കറ്റിലൂടെ നടത്തിയൂടെ വന്നത്. ബ്രാൻഡിങ് പ്രൊമോഷൻ, മറ്റ് സേവനങ്ങൾ, ഹോട്ടൽ, ടാക്സി, വാട്ടവർ എല്ലാ കാര്യങ്ങളും വരുമ്പോഴത്തേക്കും ആ ഒരു രീതിയിൽ ഒരു 30 to 35 ക്രോസിന്റെ എനിക്ക് തോന്നുന്നു.
കേരള സമ്പദ് വ്യവസ്ഥയിലേക്ക് സംഭാവന നൽകിയ ഒരു ലീഗായിരുന്നു ഇത് നടന്നു വന്നത്. അതിന് നമ്മൾ നേരിട്ടും അത് അല്ലാതെയുമായിട്ട് 800-ലധികം പേർക്കാണ് ഈ ഒരു കേരള ക്രിക്കറ്റ് ലീഗ് കഴിഞ്ഞ വർഷം നടത്തിയപ്പോൾ ഒരു ജോലി സാധ്യത ഉണ്ടായത്. ഇന്ന് 2500 പേർക്ക് പരോക്ഷമായി തൊഴിൽ ഉറപ്പാക്കാൻ ആദ്യ സീസണിലൂടെ കെസിഎല്ലിന് സാധ്യമായിരുന്നത് വളരെ ഒരു പോസിറ്റീവ് കേരള ക്രിക്കറ്റിന്റെ വിജയമായിട്ട് തന്നെയാണ് നമ്മളത് കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഏറ്റവും സപ്പോർട്ട് നമുക്ക് മാധ്യമങ്ങളിൽ നിന്നുണ്ടായി.
സഞ്ജുവിനെ സ്വന്തമാക്കുവാൻ തുടക്കം മുതൽ കൊച്ചി രംഗത്തുണ്ടായിരുന്നു. തൃശൂർ ടൈറ്റൻസും ട്രിവാൻഡ്രം റോയൽസും താരത്തിനായി മത്സരിച്ചതോടെ വില അതിവേഗം കൂടി. ഒടുവിൽ റെക്കോർഡ് തുകയ്ക്ക് കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് സഞ്ജുവിനെ സ്വന്തമാക്കുകയായിരുന്നു. ഓഗസ്റ്റ് 21-നാണ് കെസിഎല്ലിൻ്റെ രണ്ടാം സീസണ് തുടക്കമാകുന്നത്. തിരുവനന്തപുരത്തെ ഗ്രീൻഫീൽഡ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലെ സ്പോർട്സ് ഹബ്ബിൽ കെസിഎ പുതുതായി സ്ഥാപിച്ച എൽഇഡി ഫ്ലഡ് ലൈറ്റുകൾക്ക് കീഴിലാണ് ലീഗ് മത്സരങ്ങൾ നടക്കുക. ഓരോ ദിവസവും രണ്ട് മത്സരങ്ങൾ വീതം ഉണ്ടായിരിക്കും. ഒന്ന് ഉച്ചയ്ക്ക് 2:30-നും മറ്റൊന്ന് വൈകുന്നേരം 6:45-നുമായിരിക്കും. സുരക്ഷ ഉറപ്പാക്കുന്നതിനും തിരക്ക് നിയന്ത്രിക്കുന്നതിനും ഓൺലൈൻ കൂപ്പണുകൾ വഴിയായിരിക്കും പ്രവേശനം. നെറ്റ് മലയാളം ന്യൂസിന് വേണ്ടി ഷാജഹാൻ, തിരുവനന്തപുരം.